ആലപ്പുഴ ചെറിയനാട് ശ്രീ വിജയേശ്വരി ഹൈസ്കൂളിലെ കായികമേളയ്ക്ക് തുടക്കമായി. രാവിലെ 9-ന് തിരിതെളിഞ്ഞു. കായികമേളയ്ക്ക് മുന്നോടിയായി കൊല്ലകടവ് ജംഗ്ഷനിൽ നിന്നും ദീപശിഖ പ്രയാണവും നടന്നു. കൊല്ലകടവ് ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച ദീപശിഖ പ്രയാണത്തോടെയായിരുന്നു ചെറിയനാട് ശ്രീ വിജയേശ്വരി ഹൈസ്കൂളിൽ ഈ അധ്യയന വർഷത്തെ കായികമേളയ്ക്ക് തുടക്കമായത്. ചെറിയനാട് ഗ്രാമപഞ്ചായത്ത് 11-ാം വാർഡ് മെമ്പർ ബിജു രാഘവൻ ദീപശിഖ പ്രയാണം ഉദ്ഘാടനം ചെയ്തു.
MPTA president, കായിക അധ്യാപകൻ, ഈ സ്പോർട്സിന് നേതൃത്വം നൽകുന്ന കായിക അധ്യാപകൻ, അധ്യാപകരെ, അനധ്യാപകരെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കേരള വിഷന്റെ ചെങ്ങന്നൂർ ജേർണലിസ്റ്റ് അരുൺ ചേട്ടൻ, മറ്റ് രക്ഷകർത്താക്കളെ.
തുടർന്ന് സ്കൂൾ അങ്കണത്തിൽ വിദ്യാർത്ഥികളും അധ്യാപകരും PTA അംഗങ്ങളും ഒന്നിച്ചുകൂടി. പ്രധാന അധ്യാപിക സുജ ജോസഫ് പതാക ഉയർത്തി. PTA president Shibu ചിറയിൽ സ്കൂൾ കായികമേള ഉദ്ഘാടനം ചെയ്തു. MPTA president Shandy P John, PTA vice president Vishal Krishna എന്നിവർ സംസാരിച്ചു. തുടർന്ന് സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും സ്പോർട്സ് ഗ്രൗണ്ടിലേക്ക് വിവിധ ഹൗസുകളുടെ മാർച്ച് പാസ്റ്റ് നടന്നു. സ്കൂൾ കായികാധ്യാപകൻ അഭിജിത്ത് ഐ തുടർന്നു നടന്ന കായിക മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Chengannur.